ഭർത്താവിന്റെ മാതാപിതാക്കളെ കുറിച്ച് ഭർത്താവിനോട് തന്നെ കുറ്റം പറയുന്ന ഭാര്യമാരുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സ്വന്തം മാതാപിതാക്കളെ കുറിച്ച് കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ഒരു ഭാര്യയെ അയാൾ സ്നേഹിക്കുമെന്ന്? ലോകത്താരും അങ്ങനെ സ്നേഹിക്കില്ല. കുറ്റപ്പെടുത്തലുകൾ അധികമാവുമ്പോൾ ഒരുപക്ഷെ അതിനിടയിൽ കിടന്ന് മാനസികമായി പ്രയാസപ്പെടുന്നതും നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ആ ഭർത്താവായിരിക്കും. നിങ്ങൾക്ക് അയാളോട് അത്രമേൽ സ്നേഹമുണ്ട് എങ്കിൽ ഒരിക്കൽ പോലും അയാൾ വളർത്തി വലുതാക്കിയ, അയാൾ ഇത്രയും എത്തിച്ച മാതാപിതാക്കളെ അയാളോട് തന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കാതിരിക്കുക. ഒരുപക്ഷെ ഈ ലോകത്ത് നമ്മളെക്കാളൊക്കെ അവരേറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്നതും സ്നേഹിക്കുന്നവരും ആ മാതാപിതാക്കളായിരിക്കും. അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും അവരുടെ പോരായ്മകൾ എടുത്തു കാട്ടി അവരോട് തന്നെ പരാതിപ്പെടുകയും ചെയ്യുമ്പോൾ സ്വന്തം ഭാര്യയോട് മടുപ്പായിരിക്കും ചിലപ്പോൾ ഭർത്താക്കന്മാർക്ക് തോന്നുക. ഒരുപക്ഷെ നമ്മുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ കൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചു പോകുന്നത്. നിങ്ങളെ അഭിമാനത്തിനോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വത്തിനോ കോട്ടം വരാത്ത രൂപത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാൻ പറ്റില്ലേ? നിങ്ങളെ മാതാപിതാക്കളെ പോലെ തന്നെ നിങ്ങളെ ഭർത്താവിന്റെ മാതാപിതാക്കൾ.